എന്തായാലും കലോത്സവ നഗരിയിൽ നിറയെ ആളുണ്ട്. ഓരോ വേദികളൊക്കെ നിറഞ്ഞ സദസ്സാണ്, ആസ്വാദകരാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. എന്തായാലും എപ്പോഴും കലോത്സവങ്ങൾ എന്ന് പറയുന്നത് ഓർമ്മയുടെ ഒരു കുട്ടിക്കാലത്തിൻ്റെയൊക്കെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഒക്കെ ഒരു സന്ദേശം വിളിച്ചു പോകുന്നതാണ് എപ്പോഴും കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. വിജയിച്ച് വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെയാണ് ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ kannurvision ചാനലിന്റെ സ്റ്റുഡിയോയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ അതിഥി എന്ന് പറയുന്നത് ആളുടെ പേര് ദേവിക പ്രകാശ് എന്നാണ്. G H S S Morazha high school വിഭാഗത്തിൽ സംസ്കൃത പ്രഭാഷണത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിട്ടാണ് ദേവിക വന്നിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ kannurvision ചാനലിൽ ഞാൻ അവതാരകനായ നാട്ടിലെ താരം എന്ന് പറയുന്ന പ്രോഗ്രാം, അതിൽ ആ ഒരു പ്രോഗ്രാമിൽ മോണ ആക്ട് അവതരിപ്പിച്ച കൂട്ടുകാരി ദേവിക, സുഖമായിരിക്കുന്നോ?
സുഖം, ഹാപ്പി.
ഹാപ്പിയാണല്ലോ? അന്ന് നാട്ടിലെ താരത്തിൽ മോണ ആക്ട് ആയിരുന്നു ചെയ്തത് അല്ലേ? ശരി. അപ്പൊ അത് ഏത് ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഓർമ്മയുണ്ടോ?
നാലില്.
നാലാം ക്ലാസ്. ഇന്നിപ്പോ എത്തി ഒമ്പതിലെത്തി.
ഒമ്പതില്.
ഓക്കെ, നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് നാട്ടിലെ താരം ബക്കളത്തുനിന്നായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തത് അല്ലേ? നമ്മൾ ആ റോഡ് സൈഡിലുള്ള അല്ലേ?
ആ അതെ.
Very good. Okay, അതിൽ മോണാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? നല്ല മത്സരമൊക്കെ അടിപൊളിയാണോ?
ആ അടിപൊളിയാണ് എല്ലാവരും.
ഓക്കെ, സംസ്കൃത പ്രഭാഷണത്തിൽ ഒരുപാട് പേര് മത്സരിക്കാനുണ്ടായിരുന്നു.
ആ എല്ലാവരും.
ഓക്കെ, ഇതിന്റെ ഒരു പ്രചോദനം സംസ്കൃത പ്രഭാഷണം തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് നമ്മളെ?
ഞാൻ ചെറുപ്പം മുതലേ സംസ്കൃതം പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ വിഷയത്തോട്.
ആ ആ ആ ശരി. ആ ഓക്കെ.
അതുകൊണ്ട് പിന്നെ പ്രസംഗം ഇഷ്ടം.
ആ പ്രസംഗം മലയാള പ്രസംഗത്തിലുണ്ടായിരുന്നോ?
ആ ഉണ്ട്.
ഉണ്ടായിരുന്നു. അതിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു. എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഓക്കെ, മൊറാഴയിൽ നിന്ന് ഇപ്പൊ ആരൊക്കെയാ വന്നിരിക്കുന്നത്? വിദ്യാലയത്തിന് ആരൊക്കെ വന്ന് കൂടെ?
ഇപ്പോൾ ടീച്ചർ അപർണ ടീച്ചർ വന്നിട്ടുണ്ട്.
അപർണ ടീച്ചർ വന്നിട്ടുണ്ട്. അപർണ ടീച്ചറാണോ അവിടെ നിൽക്കുന്നത്? ആ ഓക്കെ, ശരി. അപ്പൊ ടീച്ചർ ടീച്ചർ മാത്രമേ വന്നിട്ടുള്ളൂ? ഓക്കെ. ഈ സംസ്കൃത പ്രഭാഷണം ഇത് വിഷയമല്ലല്ലോ, ഒരു വിഷയത്തെ നമ്മൾക്ക് ഇഷ്ടമുള്ളൊരു വിഷയം അത് ചെയ്യാന്നുള്ളതല്ലേ? എത്രയാണ് അതിന് ടൈമിംഗ്? എങ്ങനെയാ? എത്ര ടൈമാണ്?
അഞ്ച് മിനിറ്റ് സാധാ പ്രസംഗം.
അഞ്ച് മിനിറ്റ് സാധാ പ്രസംഗം. ശരി. ഇത് ആരാണ് ഇത് തയ്യാറാക്കി തന്നത്? ആരാണ് ഈ സംസ്കൃത പ്രഭാഷണത്തിന് വേണ്ട ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുമല്ലോ എന്തായാലും, അതിന് വേണ്ട സ്ക്രിപ്റ്റ് തയ്യാറാക്കി തന്നതാരാ?
ഞാനും അമ്മ എന്നെ പ്രസംഗത്തിന് സഹായിക്കുന്ന അമ്മ എഴുതി, ഞാനും ഹെൽപ്പ് ചെയ്ത് എഴുതിയതിന് ശേഷം ടീച്ചർ സംസ്കൃതത്തിലേക്ക് ട്രാൻസ്ലേറ്റ് തന്നു.
ആ ഓക്കെ ഓക്കെ, അമ്മയാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഈ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന സംസ്കൃത പ്രഭാഷണത്തിലെ അതിന്റെ ഉള്ളടക്കം എന്താണ്? എന്തിനെ കുറിച്ചുള്ളതായിരുന്നു?
ലഹരിയുമായി സംബന്ധിച്ചിട്ടുള്ള.
ഓക്കെ, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് അഞ്ചു മിനിറ്റ് സംസാരിച്ചത് അല്ലേ? ശരി. അമ്മ വന്നായിരുന്നോ?
ഇല്ല, അമ്മ മിഞ്ഞാന്ന് വന്നിട്ടുണ്ട്.
ആ വന്നു. ഓക്കെ, അപ്പൊ ഇവിടെ വന്നപ്പോ ഈ റിസൾട്ട് അറിഞ്ഞ ശേഷം അമ്മയെ വിളിച്ച് പറഞ്ഞോ?
ആ പറഞ്ഞു.
ഓക്കെ, മീൻസ് അമ്മ എഴുതി തന്ന കുറച്ച് വരികളുണ്ടല്ലോ, അത് പിന്നീട് ടീച്ചർ അത് സംസ്കൃതത്തിലേക്ക് മാറ്റി.
ടീച്ചറും ആദ്യം കുറച്ച് ടീച്ചർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ
പിന്നെ ബാക്കിയുള്ള സമയം ക്രമീകരിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം കുറച്ച് എഴുതി.
ആ കൂട്ടിച്ചേർത്തു കൂട്ടിച്ചേർത്തു. ഓക്കെ, ലഹരിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിഷയങ്ങൾ നിരവധിയാണ്. അപ്പോൾ നമുക്ക് അതിനൊരു പഞ്ഞുണ്ടാവില്ല. മീൻസ് ലഹരിയുമായി ബന്ധപ്പെട്ട്, കാരണം നമ്മളിപ്പം അനുദിനം വാർത്തകളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിന് പഞ്ഞമില്ല, അതിൽ വരുന്ന സ്ക്രിപ്റ്റിനും വലിയൊരു പഞ്ഞമില്ല. പക്ഷേ മറ്റ് ആൾക്കാർ മത്സരി മീൻസ് പറയാത്ത കാര്യങ്ങൾ മോള് പറയണം, എന്നാലേ അതിലൊരു വ്യത്യസ്തത ഉണ്ടാവൂ, എന്നാലേ അത് ജഡ്ജ്മെന്റ് സ്വീകരിക്കത്തുള്ളൂ. എക്സ്ട്രാ എന്താണ് ചേർത്തത് ഈ ഒരു പൊടിക്കൈ എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ പറയാത്തത് എന്താണ് മോള് പറഞ്ഞത് ലഹരിയെ കുറിച്ചിട്ട്?
എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞുകൊണ്ടായിരിക്കണം. എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞു, നമ്മൾ ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഈ പ്രവർത്തനങ്ങൾ
എന്താണ് കാഴ്ചപ്പാട് മോളുടെ? ഈ സംസ്കൃതത്തിൽ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അത് മലയാളത്തിൽ പറയണമെന്ന് എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആ
ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ തുടങ്ങണം. അത് കുട്ടികൾക്ക് വീഡിയോകളാക്കി കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, അവർക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ചിത്രീകരണങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഉപബോധ മനസ്സിൽ ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു ചിന്ത ഉണ്ടാവുകയും അതിലൂടെ വരും തലമുറയെ നമുക്ക് കാത്തു രക്ഷിക്കാനും സാധിക്കും എന്നുള്ളത്.
ഓക്കെ, ആ ആ ആ ഫൈൻ, അത് നല്ലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ വീട്ടിൽ ചിലപ്പോഴെങ്കിലും ഈ മാതാപിതാക്കൾ തന്നെ ലഹരി ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ചില ആൾക്കാർ ഈ സിഗരറ്റ് വലി ഏറ്റവും ഭീകരമായിട്ടൊരു ലഹരി ഉപയോഗമാണ്. ഇത് കണ്ടുവരുന്ന കുട്ടികളുണ്ടല്ലോ, ഈ ചെറുതിലെ ഇത് കണ്ടുവരുന്ന കുട്ടികൾക്ക് അങ്ങനെ ഒരു ക്ലാസ് എടുത്തത് കൊണ്ട് ചിലപ്പോൾ ഇവർ കാണുന്നത് ജനിച്ചു വീഴ് അവർ ഓർമ്മ വന്ന കാലം തൊട്ട് കാണുന്നത് അച്ഛൻ സിഗരറ്റ് വലിക്കുന്നതും അച്ഛൻ മദ്യപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മളിങ്ങനെ ഒരു മീൻസ് ഒരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് വലിയ കാര്യം ഉണ്ടാവുമോ? മോളിപ്പോൾ പറഞ്ഞിരിക്കുന്നത് കുട്ടികൾ തന്നെ തുടങ്ങണം. പക്ഷേ അത് അത് കേട്ടറിവല്ലേ ഇങ്ങനെയുണ്ട് എന്നുള്ള വീഡിയോയിലൊക്കെ. പക്ഷെ ഇവർ കാണുന്നത് എപ്പോഴും അച്ഛൻ്റെയും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അതൊരു അങ്ങനെ ഒരു കുടുംബത്തിന് തന്നെ ഇതൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടി നന്നായേക്കാം, കുട്ടികളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നേക്കാം.
അതെ,
ഓക്കെ, ഈ സംസ്കൃത പ്രഭാഷണം കഴിഞ്ഞു. പിന്നെ ഉണ്ടായിരുന്നത് ഏതായിരുന്നു? മലയാളം പ്രസ പ്രസംഗം.
ആ പ്രസംഗം,
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് സംസ്കൃത പ്രഭാഷണത്തിന്റെ വരികൾ വേണം. ഒരു മലയാളത്തെ പ്രസംഗത്തിലെ രണ്ട് വരി ഒന്ന്, അതിനൊരു ഗൗരവമുണ്ടല്ലോ എപ്പോഴും, ഒരു ഒരു പവർ ഉണ്ടല്ലോ പ്രസംഗം എന്ന് പറയുന്നത് അല്ലേ? നല്ല പ്രാസംഗികരുള്ള ഒരു സ്ഥലമാണ് പയ്യന്നൂർ എന്ന് പറയുന്നത്, നേതാക്കന്മാരുള്ള സ്ഥലമല്ലേ പയ്യന്നൂർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഒരു കുറച്ച് ഭാഗം ചെറിയൊരു ആ ഓക്കെ ശരി, സംസ്കൃത പ്രഭാഷണത്തിന്റെ.
സംസ്കൃതം പ്രഭാഷണം. ആദരണീയാः ന്യായാധീശാः, ഗുരുജനാः, മാതാപിതരൗ, മിത്രാണി, സർവേഭ്യः മമ നമസ്കാരः. അഹമദ്യ മാദകദ്രവ്യസ്യ ഉപയോഗः इति विषयमधिकृत्य किञ्चित् वक्तुम् इच्छामि। अद्य अस्माकं समूहम् अभिमुखीकर्तुम् एकं मुख्यमान सामूहिकविषयमेव मादकद्रव्यस्य उपयोगः इति। अस्माकं देशे मादकद्रव्याणाम् उपयोगः प्रतिदिनं वर्धते इति कार्यम् आशङ्काजनकं भवति। तत्रापि अधिकतया युवकाः युवत्यश्च अस्यां शृङ्खलायां पतिताः इति वेदनाजनकम् अपरं सत्यम्। देशेऽस्मिन् विद्यालयान् कलालयान् च केन्द्रीकृत्य मादकद्रव्याणां गूढसङ्घाः प्रवर्तन्ते। केचन धनसम्पादनाय मुख्यमार्गत्वेन मादकद्रव्यव्यापारम् आश्रयन्ति।
ഓക്കെ, അതിൽ ഈ ഗുരുജനാഹ അത് മനസ്സിലായി, പിന്നെ ബാക്കി വലിയൊരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും
മാദകദ്രവ്യാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി.
ലഹരി, ആ എന്തായിരുന്നു പറയുന്നതിന്?
മാദകദ്രവ്യം
മാദക് ദ്രവ്യ.
മാദകദ്രവ്യം എന്ന് പറഞ്ഞാൽ ലഹരി.
ഓ ഓക്കെ, ലഹരി എന്നുള്ളതാണ്. അങ്ങനെ വെരി ഗുഡ്. അത് വലിയൊരു നല്ലൊരു എവിടെയെങ്കിലും എപ്പോഴെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ അല്ലേ? ആ ശരി ശരി, ആ കൊള്ളാം. ഈ സംസ്കൃതം ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
ചെറുപ്പം മുതലേ പഠിക്കുന്നുണ്ട്, എന്തോ ടീച്ചറും എല്ലാം സപ്പോർട്ടാണ്.
സംസാരിക്കും സംസ്കൃതമൊക്കെ നന്നായിട്ട് സംസാരിക്കാം അല്ല? മീൻസ് ഈ ഒരു സ്ക്രിപ്റ്റ് മാത്രം പഠിച്ചതാണോ അല്ലെങ്കിൽ സംസ്കൃതത്തിലൊക്കെ സംസാരിക്കാനൊക്കെ പറ്റും?
ആ, കുഴപ്പമില്ല.
പേരെന്താന്നുള്ളത് എങ്ങനെയാ ചോദിക്കുക?
തവനാമക്കിയും തവനാമക്കിയും.
അങ്ങനെയാണ് സംസ്കൃതത്തിൽ ചോദിക്കുക. ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് എഴുതി തരണം കേട്ടോ. എനിക്ക് തോന്നുന്നത് എവിടെയെങ്കിലും ഒന്ന് പറ്റി നോക്കാമല്ലോ വല്ല പ്രോഗ്രാമിനൊക്കെ പോണ സമയത്ത്. ഓക്കെ, ഒരുപാട് സന്തോഷം കേട്ടോ. Thank you so much. അപ്പം ഇനിയിപ്പം അവിടേക്കാണ് പോണത്, സംസ്ഥാനത്തേക്കാണ് പോണത്.
ഓക്കെ.
ഫസ്റ്റ് ടൈം ആണോ സംസ്ഥാനത്തേക്ക് പോണേ?
വേറെ ചെറുപ്പത്തിലൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് അല്ലേ? ശരി ശരി. അപ്പൊ ഇതിൽ ഈ സംസ്കൃത പ്രഭാഷണവുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് ടൈമാണ് പോകുന്നത് അല്ലേ?
ആ, സംസ്
അപ്പോ ആ ഓക്കെ. അപ്പൊ നന്നായിട്ട് കൂടുതൽ കൂടുതലൊന്ന് മെച്ചപ്പെടുത്തുക. അപ്പൊ അവിടെ എടുക്കുന്ന വിഷയവും ഇത് തന്നെയാണോ?
ആ,
സെയിം വിഷയം തന്നെയാണ്. പൊടിക്കൈകൾ കൂടുതൽ ചേർക്കുന്നുണ്ടോ?
ചേർക്കണമെന്ന് വിചാരിക്കുന്നു.
നേരത്തെ പറഞ്ഞിരിക്കുന്ന സാധനം ഒന്ന് വെറുതെ എവിടെയും ചേർത്ത് നോക്കാൻ പറ്റും. ഈ കുട്ടികൾ വളരുന്നത് കാഴ്ചകൾ കണ്ടാണല്ലോ വളരുന്നത്. ആ കാഴ്ചകൾ കാണുന്നത് എപ്പോഴും അവരുടെ മനസ്സിലെപ്പോഴും ഉള്ളിലെങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ മാതാപിതാക്കളുടെ അമിതമായിട്ടുള്ള ഈ ലഹരി ഉപയോഗവും ചിലപ്പോൾ കുട്ടികളിൽ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കാം. ചിലപ്പോൾ അവർ പിന്നീട് വരുന്ന മെസ്സേജുകളൊന്നും അവരുടെ ബാധകമല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ വരും. ശരി, thank you so much എന്തായാലും വന്നതിൽ. മോളുട്ടിക്ക് ഞങ്ങളുടെ സ്നേഹ സമ്മാനമാണ് Kannur Vision ചാനൽ നൽകുന്ന ഞങ്ങളുടെ സ്നേഹ സമ്മാനം. ഓക്കെ, ഹാപ്പി ആണല്ലോ അല്ലേ? സന്തോഷമാണല്ലോ?
ഹാപ്പി.
ഓക്കെ, ഇനി എപ്പോഴെങ്കിലും നമ്മുടെ നാട്ടിലെ താരം വീണ്ടും തുടങ്ങുകയാണെങ്കിൽ വരണം, പെർഫോം ചെയ്യണം കേട്ടോ.